ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ MBBSന് സീറ്റ് കിട്ടാതെ പലപ്പോഴും ബാംഗ്ലൂർ അല്ലെങ്കിൽ മറ്റ് സിറ്റികളിലേക്ക് പോയി MBBS പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് വിത്തൗട്ട് ആൻഡ് വിത്ത് IELTS നിങ്ങൾക്ക് പുറത്തും MBBS courses ചെയ്യാം. ജോർജിയ, ഉസ്ബെക്കിസ്ഥാൻ അങ്ങനെയുള്ള നാലഞ്ച് രാജ്യങ്ങളിലാണ് ഈ ഓപ്ഷൻ. നമ്മൾ ഒരുപക്ഷെ ബാംഗ്ലൂർ പോയി അല്ലെങ്കിൽ ബാംഗ്ലൂർ മറ്റ് സ്റ്റേറ്റുകളിൽ പോയി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാളും ഹൈ റാങ്കിങ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് വിദേശത്തുണ്ട്. കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ഈ കോഴ്സസ് എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നാട്ടിൽ IMAയുടെ രജിസ്ട്രേഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാനും പറ്റും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ് നോർമലി വരാറ്. 5,000 to 7,000 ആണ് പെർ ഇയർ ഫീസ് വരുന്നത്. ഈ രാജ്യങ്ങളിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാർട്ട് ടൈം ചെയ്യാൻ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹോസ്റ്റൽ എക്സ്പെൻസസും മറ്റ് എക്സ്പെൻസസും കൂടെ ഇതിൽ കവർ ആവും. അത് പെർ ഇയർ ഏകദേശം $2,500 തൊട്ട് $3,000, $3,500 ആണ് പെർ ഇയർ വരിക. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഒരുപക്ഷെ നിങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്യുന്ന പല ഇൻസ്റ്റിറ്റ്യൂഷനേക്കാളും വളരെ കുറവായിരിക്കാം ഈ ഫീസുകൾ വരിക. അപ്പൊ അതുകൊണ്ട് പുറത്തു പോയി MBBS പഠിക്കാൻ താല്പര്യമുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എൻട്രി റിക്വയർമെന്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് please contact for more details. നമുക്ക് രണ്ടോ മൂന്നോ രാജ്യങ്ങൾ തന്നെ അവൈലബിൾ ഉണ്ട് ഇതിന്റെ പോസിബിലിറ്റീസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ എലിജിബിലിറ്റി അറിയാനും നിങ്ങളുടെ അതിന്റെ ഫീസ്, എക്സ്പെൻസസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി please contact us for more details and thanks for watching. അതുപോലെ IELTS, PTE, Duolingo, അതുപോലെ OETക്ക് വേണ്ടി ഓൺലൈൻ ട്രെയിനിങ് താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ, one on one personal classes attend ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ please contact us for more details. അതുപോലെ തന്നെ നമ്മൾ വഴി IELTSോ ലാംഗ്വേജ് എക്സാംസ് നമ്മൾ വഴി കംപ്ലീറ്റ് ചെയ്ത് പുറത്ത് അഡ്മിഷൻസ് എടുത്ത് പോകുന്ന, നമ്മൾ വഴി അഡ്മിഷൻസ് എടുത്ത് പുറത്ത് പോകുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ പഠിച്ച നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ ഫീസ് 100% നമ്മൾ റീഎംബേഴ്സ് ചെയ്ത് തരുന്നതാണ്. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ എൻക്വയറീസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്മളുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്ത് എൻക്വയറീസ് ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റേഷൻ സൈഡെല്ലാം ചെയ്തു തരുന്നതാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മളുടെ പ്രോസസ്സിങ് ചെയ്യുന്നവർക്ക്. ഓക്കെ, സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.